റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാ ഈ സമൂഹത്തിലെ മെമ്പർമാര് പ്രാർത്ഥിക്കാനും ഗൗരവത്തോടുകൂടി അത് മനസ്സിലാക്കുവാനും വേണ്ടി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എത്ര ഗുരുതരമാണ് അതിന്റെ വിഷയം എന്ന് മനസ്സിലാക്കുക. ഇനിയും നോക്കൂ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാ മറ്റൊരു സംഭവം നമുക്ക് വിശദീകരിച്ചു തരികയാണ്. എന്താണ് ആ സംഭവം? അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ഒരു ജനാസ കൊണ്ടുവരപ്പെടുകയാണ്. ആ ജനാസ കൊണ്ടുവരപ്പെട്ട നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ആളുകൾ പിരിഞ്ഞു പോയപ്പോൾ അതാ ആളുകളൊക്കെ ആ ജനാസയുടെ കൂടെ വന്നു. അതാ സുബഹിയുടെ നേരത്താണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, അഹാഹുനാ മിന്നാ ലിഫുലാനിൻ അഹദുൻ, ഇതാ ഇന്ന ഇന്ന ഈ വ്യക്തിയുടെ കുടുംബക്കാർ ആരെങ്കിലും സ്ഥലത്തുണ്ടോ, ആരെങ്കിലും ഇവിടെയുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുമ്പോ ആരും ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. അല്ലാഹുവിന്റെ റസൂൽ ഗൗരവത്തോടെ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോ സഹാബിമാര് പലപ്പോഴും പേടിച്ചത് കാരണത്താൽ മിണ്ടാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യം മൂന്ന് തവണ ആവർത്തിച്ചു എന്നാണ് ഹദീസിൽ പറയുന്നത്. ആരെങ്കിലും ഉണ്ടോ ഇദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ ഇവിടെ? ആരും ഉത്തരം പറയുന്നില്ല. അന്നേരം അതാ ഒരാൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇതാ എന്ന് പറഞ്ഞുകൊണ്ട് ഫഖാമ റജുലുൻ യജുറു ഇസാറഹു മിൻ മുഅഖരിന്നാസ്, വളരെ ബാക്കിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് അതാ പെട്ടെന്ന് വളരെ ധൃതിപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമീപിച്ചുകൊണ്ട് പറയുന്നു, നബിയേ, ഞാനുണ്ട് അദ്ദേഹത്തിന്റെ കുടുംബക്കാരനായി. ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മാ മനഅക ഫിൽ മർറത്തൈനിൽ ഊലയൈനി അൻ തകൂന അജബ്തനീ. രണ്ട് തവണ മൂന്ന് തവണ ഞാൻ പറഞ്ഞിട്ടും എന്തേ നിങ്ങൾ എന്നോട് ജവാബ് പറയാതെ മിണ്ടാതെ മാറി നിന്നത്? ഞാനൊരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലാതെ നിങ്ങളെ അന്വേഷിച്ചിട്ടില്ല, നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയല്ലാതെ ഞാൻ നിങ്ങളെ അന്വേഷിച്ചിട്ടില്ല. അതാ അതാ നിങ്ങളിൽപ്പെട്ട ഒരാള് മഅ്സൂറും ബിദൈരിഹി, കടം കാരണത്താൽ ബന്ധിതനാണ്, സ്വർഗീയമായ സുഖങ്ങൾ അദ്ദേഹത്തിനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പഠിപ്പിക്കുന്നു, ഫഇൻ ശിഅ്തും ഫഖുദൂ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തെ മോചിപ്പിക്കൂ. വഇൻ ശിഅ്തും ഫാസ്ലിമൂഹു ഇലാ അദാബില്ലാ, ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ അള്ളാന്റെ ശിക്ഷയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അതല്ല നിങ്ങൾക്ക് രക്ഷ വേണോ നിങ്ങളത് പ്രവർത്തിച്ചോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അങ്ങനെ അതാ ആ വ്യക്തി അതാ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ തയ്യാറാകുന്നു. നോക്കൂ പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെയും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്ന സംഭവം അത് തന്നെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും നോക്കൂ, മൂന്നാമത്തൊരു സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് തന്നെ അതാ ഒരാൾ മരണപ്പെടുന്നു. സഹാബത്ത് പറയുകയാണ്, ഞങ്ങൾ അദ്ദേഹത്തിന്റെ ജനാസ കുളിപ്പിച്ചു, കഫൻ ചെയ്തു. സുമ്മാ അതൈനാ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിയുസല്ലി അലൈഹി. അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് അതാ ഞങ്ങൾ കൊണ്ടുചെന്നു, നിസ്കാരത്തിന് വേണ്ടി ജനാസ കൊണ്ടുചെന്നു. അതാ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന് വേണ്ടിയതാ മുന്നോട്ട് രണ്ടടി വെക്കുകയാണ്. വെച്ചതിന്റെ ശേഷം പിന്നെ അവിടെ തന്നെ നിന്നിട്ട് ചോദിക്കുന്നു, ഹൽ അലൈഹി ദൈൻ, ഈ വ്യക്തിക്ക് വല്ല കടവും ബാക്കിയുണ്ടോ? നിസ്കാരത്തിന് മുന്നോട്ടാഞ്ഞ റസൂലുള്ളാഹി അവിടെ തന്നെ നിന്നിട്ട് ചോദിക്കുകയാണ്, ഹൽ അലൈഹി ദൈനുൻ, ഈ വ്യക്തിയുടെ മേൽ വല്ല കടവുമുണ്ടോ? ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, നഅം, അതെ, ദീനാറാനി, രണ്ട് ദീനാർ കടമുള്ള വ്യക്തിയാണ് നബിയേ. അന്നേരം അള്ളാന്റെ റസൂല് പറയുന്നു, സല്ലൂ അലാ സാഹിബിക്കും, നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ നിസ്കരിച്ചോളൂ, നിങ്ങൾ നിസ്കരിച്ചോളൂ. അള്ളാന്റെ റസൂല് നിസ്കരിക്കാൻ കൂട്ടാക്കുന്നില്ല, എനിക്ക് നിസ്കരിക്കാൻ കൽപ്പനയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടബാധിതനായ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കാതെ മാറി നിൽക്കുകയാണ്. ആ നേരത്തെ അബൂ ഖതാദ റളിയല്ലാഹു അൻഹു സദസ്സിലുണ്ട്. അദ്ദേഹം പറയുന്നു, യാ റസൂലല്ലാഹ് ദൈനുഹു അലയ്യ, അള്ളാന്റെ റസൂലേ, അദ്ദേഹത്തിന്റെ ആ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു നബിയേ. അള്ളാന്റെ റസൂലതാ അദ്ദേഹത്തോട് അന്വേഷിക്കുകയാണ് വേണ്ടും, ഹുമാ അലൈക ഹഖുൽ ഗരീബി വബരീഅൽ മയ്യിത്തു, മയ്യത്ത് ഒഴിവായോ? അദ്ദേഹത്തിന്റെ കടം നീ ഏറ്റെടുത്തോ? ഉറപ്പാണോ? കടം കിട്ടാനുള്ള വ്യക്തിക്കിനി ചോദ്യം നിന്നോടാണ് കേട്ടോ, ഓർമ്മ വേണം നിനക്ക്. ആ നിലക്ക് നീ ഏറ്റെടുക്കാൻ തയ്യാറാണോ? അദ്ദേഹം പറഞ്ഞു, നഅം, അള്ളാന്റെ റസൂലേ, അതേ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആ ഉറപ്പ് കിട്ടിയപ്പോഴാണ് ഫസല്ലാ അലൈഹി, അള്ളാന്റെ റസൂല് ആ ജനാസക്ക് വേണ്ടി നമസ്കരിക്കുന്നു. സുമ്മ ലഖിയഹു മിനൽ ഗദി, റസൂൽ അതും പറഞ്ഞിട്ട് പിന്നെ കാര്യം മറന്നിട്ടില്ലെന്ന് മനസ്സിലാക്കണം. പിറ്റേന്ന് അബൂ ഖതാദ റളിയല്ലാഹു അൻഹുവിനെ കാണുന്ന നേരത്ത് ചോദിക്കുകയാണ്, മാ ഫഅല ദീനാറാൻ, അബൂ ഖതാദത്തെ ഇന്നലെ നീ ഏറ്റെടുത്ത രണ്ട് ദീനാറിന്റെ കാര്യമെന്തായി? നീ കൊടുത്തു വീട്ടിയോ? ആ നേരം അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ് ഇന്നമാ ഇന്നമാ മാത അംസി, ഇന്നലെയല്ല നബിയെ മരണപ്പെട്ടത്, ഞാൻ വീട്ടിക്കോളാ എന്നർത്ഥം. ഇന്നലെ മരിച്ചിട്ടല്ലേയുള്ളൂ, ഞാനത് വീട്ടിക്കോളാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേന്നും അബൂ ഖതാദയെ കാണുകയാണ്. മറക്കുന്നില്ലല്ലോ, തന്റെ പ്രിയപ്പെട്ട ഒരു സഹാബിയും ഒരൊറ്റ മുസ്ലിമും ശിക്ഷിക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന നേതാവായ നമ്മുടെ കരളിന്റെ കഷ്ടമായ റഹ്മത്തുൽ മുഹമ്മദുർ റസൂലുള്ളാഹി. മനസ്സിൽ നിന്നത് പോയിട്ടില്ല. പിറ്റേന്നും അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോ ചോദ്യം ആവർത്തിക്കുകയാണ്, അബൂ ഖത്താദത്തെ മാ ഫഅലത്ത് ദീനാറാൻ, ഏറ്റെടുത്ത ദീനാറിന്റെ കാര്യമെന്തായി, നീ മറന്നുവോ? ആ നേരത്തെ അദ്ദേഹം പറയാണ്, യാ റസൂലല്ലാഹ് ഖദ് ഖദൈതുഹുമാ, ഞാനത് വീട്ടിയിരിക്കുന്നു നബിയേ, കൊടുത്തു വീട്ടിപ്പോയി നബിയേ. ഫഖാല, അന്നേരം റസൂലുള്ള പറയാണ്, അൽആന, ഇപ്പോഴാണ് ബറദത്ത് അലൈഹി ജിൽദുഹു, അദ്ദേഹത്തിന്റെ തൊലിയതാ തണുത്തുപോയത്, അദ്ദേഹത്തിന്റെ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് മോചനമിതാ ഇപ്പോഴേ കിട്ടിയിട്ടുള്ളൂ അബൂ ഖത്താദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എത്ര ഗൗരവത്തോടെ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഒരു രണ്ട് ദീനാറാണെങ്കിലും ഒരു ദീനാറാണെങ്കിലും ഒരു പത്ത് ദിർഹമാണെങ്കിലും ഏതാനും ഫിൽസാണെങ്കിലും ഒരാളോട് ബാധ്യതയുണ്ടെങ്കിൽ ആ ബാധ്യത തീരാതെ, ആ ബാധ്യത നിർവഹിക്കപ്പെടാതെ ഖബറിൽ സ്വസ്ഥതയില്ല, ഖബറിൽ ശാന്തിയില്ല. അനാവശ്യത്തിന് വേണ്ടി, പൊങ്ങച്ചത്തിന് വേണ്ടി, ആർഭാടത്തിന് വേണ്ടി, ധൂർത്തിന് വേണ്ടി, മാമൂലികൾക്ക് വേണ്ടി, പ്രസ്റ്റീജിന്റെ പ്രശ്നത്തിന് വേണ്ടി അതാ ലോണെടുത്തുകൊണ്ട് മുടിഞ്ഞുപോയ മനുഷ്യ, ഖബറിൽ എന്ത് സ്വസ്ഥതയാ ഉള്ളത്? ചിന്തിക്കണം, ആലോചിക്കണം, എത്ര ഗുരുതരമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു തീരുമാനമെടുത്തോ, കടം വാങ്ങിയതുണ്ടെങ്കിൽ ഉടനെ തിരിച്ചു കൊടുത്തോ. ആ അത്യാവശ്യത്തിനല്ലാതെ വാങ്ങിക്കൂടാ. അത് വാങ്ങിയിട്ട് ഉടനെ കൊടുക്കാൻ മനസ്സ് വേണം. അതിൽ പെടാതെ കുടുങ്ങിപ്പോയാൽ നാണക്കേട് കൊണ്ട് മനുഷ്യൻ എന്തൊക്കെ ദുൽമുകൾ ചെയ്യേണ്ടി വരുന്നു. കടക്കെണി കൊണ്ട് പേറുന്ന മനുഷ്യൻ ഈ ഒരു കടക്കെണി കാരണത്താൽ എത്ര വലിയ അപമാനമാണ് അവൻ പേറേണ്ടി വരുന്നത്. പുറത്തിറങ്ങാൻ അവന് സാധിക്കുന്നില്ലല്ലോ. വീട്ടിലേക്ക് ഫോണ് വന്നാൽ ഫോണ് മറ്റൊരാൾക്ക് കൈമാറേണ്ടി വരുന്നു. ഞാനിവിടെ സ്ഥലത്തില്ലെന്ന് പറഞ്ഞേക്കെന്ന് കളവ് പറയേണ്ടി വരുന്നു. മറ്റൊരിടത്ത് യാത്രയിലാണെന്ന് പറഞ്ഞോ എന്ന് നുണ പറയിപ്പിക്കേണ്ടി വരുന്നു. അഥവാ ബന്ധപ്പെട്ട ആളുകളെ നേരിട്ട് കണ്ടുമുട്ടേണ്ടി വന്നാലോ അപ്പോഴും ഈ നാവ് കൊണ്ട് പച്ച നുണ പറയേണ്ടി വരുന്നു, കളവ് ആവർത്തിക്കേണ്ടി വരുന്നു. അങ്ങനെ കടക്കെണിയിൽപ്പെട്ട മനുഷ്യനതാ ഖബറിൽ ശിക്ഷിക്കപ്പെടാൻ കാരണമായി തീരുന്ന കള്ളം പറയുക എന്ന അവസ്ഥയിലേക്ക് കൂടി തരം താഴ്ത്തപ്പെടുമ്പോ ചിന്തിച്ചോ, ഒരൊറ്റ പെണ്ണും ഭർത്താവിനോട് ഉപദേശിച്ചു പോകരുത്. ആഭരണം വാങ്ങാൻ കടം വാങ്ങാൻ വേണ്ടി പറഞ്ഞു പോകരുത്. പൊങ്ങച്ചത്തിന് വേണ്ടി കടം വാങ്ങാൻ ഉപദേശിക്കരുത്. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് സ്വഹാബാ പെണ്ണുങ്ങളതാ ഭർത്താവ് വീട്ടിൽ നിന്ന് തൊഴിലിന് വേണ്ടി പുറപ്പെടുന്ന നേരത്ത് വീട്ടിന്റെ പുറത്തിറങ്ങി നിന്നുകൊണ്ട് അതാ യാത്രയക്കുന്ന ഭർത്താക്കന്മാരോട് പറയുകയാണ്, ഇന്നാ നസ്ബിറു അലൽ ജൂഅ്. ഓ പ്രിയപ്പെട്ട ഭർത്താവേ, ഞങ്ങൾ വിശപ്പ് സഹിച്ചോളാം, വിശപ്പ് ഞങ്ങൾക്ക് സഹിക്കാൻ സാധിക്കുന്നതാണ്, ദാഹം ഞങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിക്കുന്നതാണ്, ദുന്യാവിന്റെ പ്രയാസങ്ങളൊക്കെ ഞങ്ങൾ സഹിച്ചോളാം ഭർത്താക്കന്മാരെ. പക്ഷേ വലാകിന്ന ലാ നസ്ബിറു അലന്നാർ, നരകത്തീ അത് സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് ഹറാമായ പൈസയും കൊണ്ട് ഹറാമായ സമ്പാദ്യവും കൊണ്ട് ഇങ്ങോട്ട് കയറി വരല്ല, ഞങ്ങളെ തീറ്റിക്കല്ല, ഞങ്ങളെ ഉടുപ്പിക്കല്ല, ഞങ്ങൾക്ക് വീടെടുക്കല്ല. അങ്ങനെ വസിയത്ത് കൊടുക്കുന്ന പെണ്ണുങ്ങളുള്ളവർ ലോകം കഴിഞ്ഞു പോയി. ഇന്നതാ ഭർത്താക്കന്മാരെ കൊണ്ടതാ ഹറാമ് ചെയ്യിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന പെണ്ണുങ്ങളാണ്, ഇണകളാണ്, മക്കളാണ്. തോന്നിവാസത്തിന്റെ കാലഘട്ടമാണ്. ഓർത്തോളണം, നമ്മുടെ ഖബറിൽ നമ്മൾ വഹീദൻ ഫരീദാ, ഒറ്റക്കാണ്, ഏകനാണ്, എന്റെ രക്ഷയ്ക്ക് എന്റെ അമലല്ലാതെ തുണയില്ല. അതുകൊണ്ട് ഈ ആ അനാവശ്യത്തിനും ആർഭാടത്തിനൊക്കെ വേണ്ടി ഈ കടം വാങ്ങി ക്രെഡിറ്റ് കാർഡ് എടുത്ത് അതൊരു ക്രെഡിറ്റായി കൊണ്ട് നടക്കുന്ന പരിപാടി ഒന്ന് അവസാനിപ്പിച്ചേക്കണം പ്രിയപ്പെട്ടവരെ. നമുക്കത് വേണ്ട. അത് നമ്മുടെ പരലോകത്തെ നശിപ്പിക്കും, അത് നമ്മുടെ സ്വസ്ഥതയെ അത് ഏറ്റവും വലിയ അപകടത്തിലേക്ക് ആഴ്ത്തിക്കളയും എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടെ ഓർക്കണം. ശിക്ഷിക്കപ്പെടാൻ കാരണമായ ഗൗരവമായ സംഗതിയാണത് എന്ന് എന്നോടും നിങ്ങളോടും പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പ്രിയപ്പെട്ട